Boat യാത്രകളും വെള്ളത്തിലൂടെയുള്ള വിനോദവുമെല്ലാം എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അത് വലിയ സന്തോഷം നൽകുന്നൊരു അനുഭവമാണ്. പക്ഷേ ആ സന്തോഷം കണ്ണീരായി മാറാൻ, ദുരന്തമായി മാറാൻ അധികം സമയം വേണ്ടി വരില്ല. നമ്മളേറെ വേദനിപ്പിച്ച, നടുക്കമുണ്ടാക്കിയ tanur ബോട്ടപകടം ഇത് നടന്നിട്ട് 24 മണിക്കൂർ പിന്നിടുകയാണ്. എന്താണ് താനൂരിൽ സംഭവിച്ചത്? എങ്ങനെയാണ് അപകടമുണ്ടായത്? ആരുടെ അനാസ്ഥയാണ്? എന്താണ് ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ ചെയ്യേണ്ടത്? ഇക്കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. താനൂരിൽ ഈ ബോട്ട് അപകടത്തിൽ ഒരു കുടുംബത്തിലെ 12 പേർ ഉൾപ്പെടെ 22 പേരാണ് മരിച്ചത്. ഇപ്പോഴും നിരവധി പേർ ചികിത്സയിലുണ്ട്. 2 പേരുടെ നില ഗുരുതരമാണ്. ആ ഒരു കുടുംബം വലിയ സന്തോഷത്തിലും ഉല്ലാസത്തിലുമായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ. അവർ ഒരു അല്പസമയം വിനോദത്തിനായി ചിലവഴിക്കാൻ വേണ്ടി കുടുംബസമേതം ഈ ബോട്ട് യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. അവർക്കൊപ്പം മറ്റ് യാത്രക്കാരുമുണ്ടായിരുന്നു. പക്ഷേ ആ സന്തോഷം അധികം നീണ്ടില്ല. വലിയ ഒരു ആ കുടുംബത്തെ പൂർണ്ണമായും കണ്ണീരിലാഴ്ത്തുന്ന ദുരന്ത കാഴ്ച ഇന്നലെ മുതൽ നമ്മളത് ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. രക്ഷാപ്രവർത്തനം നടത്തിയ നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും ഓരോ ജീവനുകൾ, ഓരോ മനുഷ്യരെയും എടുത്തുകൊണ്ടുവരുമ്പോൾ അവരുടെ ഉള്ള് ശരീരവും വിറങ്ങലിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് മരിച്ചവരുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോഴും ആ നാട് മുഴുവൻ കണ്ണീരണിയുകയായിരുന്നു. ഇത്തരം നിരവധി ബോട്ടപകടങ്ങൾ, അപകടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഓരോ അപകടങ്ങൾ പരിശോധിച്ചാലും അവിടെ വ്യക്തമായ അനാസ്ഥ, നിയമലംഘനങ്ങൾ വളരെ പ്രകടമാണ്. ഇവിടെയും സമാനമായ അവസ്ഥയായിരുന്നു. ഒരു മത്സ്യബന്ധനത്തിനായി ഉപയോഗിച്ചിരുന്ന ബോട്ട് അത് പുനർനിർമ്മാണം നടത്തിയാണ് ഈ രീതിയിൽ ഒരു ടൂറിസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് ആ ബോട്ടിനെ മാറ്റിയത്. പ്രാഥമികമായി ലഭിച്ച വിവരങ്ങൾ, ബോട്ടിൽ 10-15 പേർക്ക് മാത്രം യാത്ര ചെയ്യാവുന്ന സംവിധാനമേ ഉള്ളൂ. പക്ഷേ 35-ലധികം യാത്രക്കാർ ആ ബോട്ടിലുണ്ടായിരുന്നു. കൂടുതൽ ആളുകളെ, അതായത് നിയമം ലംഘിച്ച് കൂടുതൽ ആളുകളെ കയറ്റിയതൊരു അപകട കാരണമായി. അമിത വേഗത, രാത്രിയിൽ ഈ ബോട്ട് പുഴയിലൂടെ സഞ്ചരിച്ചതൊരു അപകട കാരണമായി പറയുന്നുണ്ട്. സാധാരണഗതിയിൽ യാത്രാ ബോട്ടുകൾ വൈകുന്നേരം 5 മണിക്ക് ശേഷം വെള്ളത്തിലിറക്കാറില്ല. അത് ഇറക്കുന്നത് പോലും വലിയ നിയമലംഘനമായി കണക്കാക്കുന്നുണ്ട്. അവർക്കെതിരെ ശക്തമായ നടപടിയാണ് ആവശ്യമായി വരുന്നതും. പക്ഷേ ഇവിടെ ആ രീതിയിൽ എല്ലാ രീതിയിലും നിയമലംഘനങ്ങൾ വളരെ പ്രകടമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാക്കുന്ന രീതിയിൽ ഒരു വലിയ ദുരന്തത്തിൽ കലാശിക്കുന്ന അപകടം ഉണ്ടായത്. കേരളത്തിൽ ഈ ബോട്ട് അപകടങ്ങളുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. 1924 ആലപ്പുഴ പല്ലന ബോട്ട് അപകടം. മഹാകവി കുമാരനാശാൻ ഉൾപ്പെടെ 24 പേരാണ് അന്ന് മരിച്ചത്. അവിടെയും 100-ലധികം പേരാണ് ആ ബോട്ടിൽ യാത്ര ചെയ്തത്. എന്നാൽ 50 പേർക്ക് മാത്രം സഞ്ചരിക്കാവുന്നൊരു ബോട്ട്. അവിടെയും അപകടത്തിന് കാരണം, അതായത് കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബോട്ട് ദുരന്തങ്ങൾ, ഏറ്റവും ആദ്യത്തെ ബോട്ട് ദുരന്തമായിരുന്നു പല്ലന ബോട്ട് ദുരന്തം. ഈ സമീപകാലത്ത് കഴിഞ്ഞൊരു 2 പതിറ്റാണ്ടത്തെ ചരിത്രം പരിശോധിച്ചാൽ കുമരകം, തട്ടേക്കാട്, തേക്കടി ബോട്ട് ദുരന്തങ്ങൾ. അതിൽ കുമരകത്ത് 2002 നടന്ന കുമരകം ബോട്ട് ദുരന്തം, അന്ന് ഈ PSC പരീക്ഷ എഴുതാൻ പോയ ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടെ ഈ ബോട്ടിലുണ്ടായിരുന്നു. അവിടെയും അപകടത്തിന് കാരണമായത് കൂടുതൽ ആളുകൾ ബോട്ടിൽ സഞ്ചരിച്ചതാണ്. ഏകദേശം 29 പേരാണ് അന്ന് മരണപ്പെട്ടത്. നമുക്കറിയാം, അന്ന് ഈ ദൃശ്യമാധ്യമങ്ങൾ സജീവം അത്രയും ഈ ഇന്നത്തെ ഒരു കാലഘട്ടം പോലെ അത്രയും സജീവമായിരുന്നില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയാണ് ആ വാർത്തകൾ ഓരോന്നും ആ ദുരന്ത നിമിഷങ്ങൾ ഉൾപ്പെടെ നമ്മൾ വായിച്ച് അനുഭവിച്ചത്. വായിക്കാൻ ഉള്ളൊരു സാഹചര്യം പോലും ഇന്നും പലർക്കും അത് ഒരു വേദനിപ്പിക്കുന്ന, നടുക്കുന്ന ഓർമ്മയാണ്. അതിനുശേഷം 2007 വന്ന 2007 തട്ടേക്കാട് ബോട്ട് ദുരന്തം, 2009 തേക്കടി ബോട്ട് ദുരന്തം, രണ്ടിടത്തും വിനോദസഞ്ചാരത്തിനായി പോയ ആളുകളാണ് അപകടത്തിൽപ്പെട്ടത്. ഈ തട്ടേക്കാട് അത് അങ്കമാലി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമടക്കം 18 പേർ അന്ന് മരിക്കുന്നു. തേക്കടിയിലേക്ക് വന്നാൽ തേക്കടിയിൽ ഈ KTDCയുടെ ജലകന്യക എന്ന ബോട്ട് അപകടത്തിൽപ്പെട്ടാണ് 46 പേർ മരിച്ചത്. തേക്കടിയിൽ നിന്നും മുല്ലപ്പെരിയാറിലേക്ക് വിനോദയാത്രയ്ക്ക് പോയ ആളുകളാണ് മരണപ്പെട്ടത്. അതായത് പലയിടത്തും ഈ KTDC, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള വകുപ്പുകളുടെ കീഴിലുള്ള ബോട്ടുകളും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് കേരളത്തിൽ. അത്തരം വലിയ ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് സ്വകാര്യ ബോട്ടുകൾക്ക് ബോട്ട് അപകടം മാത്രമല്ല, സർക്കാരിൻ്റെ കീഴിലുള്ള വകുപ്പുകളുടെ ബോട്ടുകളും ഇതേ രീതിയിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും ഈ ഓരോ വലിയ ദുരന്തങ്ങളുണ്ടാകുമ്പോഴും ജുഡീഷ്യൽ കമ്മീഷനെ അന്വേഷിക്കാനായി നിയമിക്കും, പലരും റിപ്പോർട്ടുകൾ സമർപ്പിക്കും. ഈ കുറ്റക്കാർ ഏതാനും ചിലരെ മാത്രം, അവർക്കെതിരെ മാത്രം നടപടി ഉണ്ടാകുന്നു. ഈ സർക്കാർ തലത്തിലോ അതായത് വകുപ്പ് മേധാവികൾക്കെതിരെയോ നടപടികൾ ഉണ്ടാകാറില്ലാത്തതാണ് വീണ്ടും വീണ്ടും ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കപ്പെടാനുള്ള കാരണം.
എന്താണ് തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്നതെന്ന് പരിശോധിച്ചാൽ, നമ്മൾ ഈ ഓരോ ബോട്ട് ദുരന്തങ്ങളും എടുത്തു നോക്കിയാൽ ആ സമയത്ത്, അതായത് ഈ ദുരന്തത്തിന് ശേഷം പലരും പല നിയമങ്ങൾ ആ സമയം കുറച്ച് നാളത്തേക്ക് മാത്രം നിയമങ്ങൾ കർശനമാക്കും, ലൈഫ് ജാക്കറ്റ് നിർബന്ധമാക്കും, ബോട്ടുകളിൽ പരിശോധന കർശനമാക്കും. പക്ഷേ അതിനുശേഷം പഴയ പടി തന്നെ, പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ഒരു ടൂറിസം എടുത്തു നോക്കിയാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം തന്നെ ഈ ജല ടൂറിസവുമായി ബന്ധപ്പെട്ടാണ്. അത് ആലപ്പുഴയാണെങ്കിലും ശരി, മറ്റ് കുമരകം, ഏത് മേഖല എടുത്തു നോക്കിയാലും അവിടെയുള്ള സ്ഥലങ്ങളിലെ ഈ ജലഗതാഗത ടൂറിസം അത് വലിയ സാധ്യതയുണ്ട്. പക്ഷേ അവിടെയും വലിയ അനാസ്ഥകൾ കാണാറുണ്ട് യാത്രക്കാർക്ക്. അതായത് ഈ വിനോദസഞ്ചാരികൾക്ക് ലൈഫ് ജാക്കറ്റുകൾ നൽകാറില്ല, ബോട്ടുകൾ കൃത്യമായ പരിശോധന നടക്കാറില്ല, ബോട്ട് ഓടിക്കുന്ന ആളുകൾക്ക് ലൈസൻസ് പലപ്പോഴും ഉണ്ടാകാറില്ല. ഇനി ഈ ലൈഫ് ജാക്കറ്റിൻ്റെ കാര്യം എടുത്തു നോക്കിയാൽ നമ്മൾ സാധാരണഗതിയിൽ ഈ വിനോദ സഞ്ചാരത്തിന് പോകുന്ന ആളുകൾ, അവരെ ഈ ബോട്ടിൽ ഉള്ളവർ, ബോട്ടിൻ്റെ ജീവനക്കാർ ലൈഫ് ജാക്കറ്റ് ഇടാൻ നിർബന്ധിച്ചാൽ പോലും പലരും അതിന് തയ്യാറാകാറില്ല. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം ബോട്ട് അപകടങ്ങൾ ഉണ്ടായാൽ ഒരു ബോട്ടിൽ സഞ്ചരിക്കുന്നവരിൽ ഭൂരിഭാഗം പേർക്കും നീന്തൽ വശമില്ലായിരിക്കും. നീന്തൽ അറിയാത്തവർ വെള്ളത്തിൽ മുങ്ങിപ്പോയാൽ 4 മിനിറ്റിനുള്ളിൽ മരണം സംഭവിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫ് ജാക്കറ്റ് നിർബന്ധമായും ഉപയോഗിക്കുക. അത് നമ്മൾ ഒരു പരിധിവരെയും ഒരു അപകടം സംഭവിച്ചാൽ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കാം. ഈ രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നവരെ കൈകാണിച്ച് നമുക്ക് ശ്രദ്ധ ക്ഷണിക്കാം. പൂർണ്ണമായും രക്ഷപ്പെടാനുള്ള വലിയ സാധ്യതകൾ അവിടെയുണ്ട് ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അത് യാത്രക്കാർ തന്നെയാണ് ഇക്കാര്യത്തിലൊരു നിർബന്ധം പിടിക്കേണ്ടത്. ലൈഫ് ജാക്കറ്റ് ഇല്ലാത്ത വാഹനത്തിൽ ഞങ്ങൾ കയറില്ല എന്ന ഒരു കർശനമായ കാര്യം ഈ ബോട്ട് ജീവനക്കാരോട് പറയണം. രണ്ടാമത്തത്, ഈ ബോട്ടുകളുടെ അമിത വേഗത. ഇത് ബോട്ട് ജീവനക്കാർ മാത്രമല്ല, ഈ ബോട്ടിൽ സഞ്ചരിക്കുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ബോട്ട് അമിതമായ വേഗതയിൽ പോകുകയാണെങ്കിൽ നിർബന്ധമായും ജീവനക്കാരോട് പറയണം, ഈ ബോട്ട് ഓടിക്കുന്ന ആളോട് പറയണം ബോട്ടിൻ്റെ വേഗത കുറയ്ക്കാൻ. അതോടൊപ്പം രാത്രിയിലെ സഞ്ചാരം, രാത്രിയിൽ ബോട്ടിൽ പോകുമ്പോൾ പലപ്പോഴും അപകടമുണ്ട്. കാരണം കാറ്റ് ഈ പുഴയിലാണെങ്കിലും കായലിലാണെങ്കിലും കാറ്റടിക്കാനുള്ള സാധ്യതയുണ്ട്, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മഴയും കാറ്റും ഉണ്ടായാൽ, കനത്ത കാറ്റുണ്ടായാൽ ബോട്ടിൻ്റെ നിയന്ത്രണം വിടാം, വീണ്ടും ഒരു അപകടത്തിന് സാധ്യത അവിടെയുണ്ട്. മറ്റൊരു കാര്യം, ഈ ബോട്ടിൽ യാത്ര ചെയ്യേണ്ടവർ മദ്യപാനം ഒഴിവാക്കുക. പലപ്പോഴും ഒരു അപകടമുണ്ടായാൽ മദ്യപിച്ച ആളാണ് ഈ വെള്ളത്തിലേക്ക് പതിക്കുന്നതെങ്കിൽ ഒരിക്കലും അവർക്ക് നീന്തി രക്ഷപ്പെടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് യാത്ര ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. അതോടൊപ്പം ബോട്ട് ഉടമകളും ജീവനക്കാരും നിർബന്ധമായി നടപ്പാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നില്ലെങ്കിൽ ഈ ബോട്ടുകളുടെ ഫിറ്റ്നസ്, പല ബോട്ടുകളിലും ഫിറ്റ്നസ് ഉണ്ടാകാറില്ല. ബോട്ടുകളുടെ ഫിറ്റ്നസ് അമിതമായി ആളുകളെ കയറ്റില്ല എന്ന് ഉറപ്പുവരുത്തണം. അതോടൊപ്പം ജീവനക്കാർക്ക് ലൈസൻസ് നിർബന്ധമാക്കണം. പലപ്പോഴും മറ്റേത് വാഹനങ്ങൾ ഓടിക്കുന്നവർക്കും, മറ്റേത് അത് വലിയ വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങളാണെങ്കിലും സാധാരണ ടൂ വീലർ ഓടിക്കുന്ന ആൾക്ക് പോലും റോഡിലൂടെ പോകുന്നവർക്ക് ലൈസൻസ് നിർബന്ധമാണ്. ഇതേ രീതിയിൽ തന്നെ പുഴയിലാണെങ്കിലും കായലിലാണെങ്കിലും ബോട്ട് ഓടിക്കുന്നവരുടെ കാര്യത്തിൽ ലൈസൻസ് നിർബന്ധമാക്കേണ്ടതുണ്ട്. ഇതേ കാര്യം തന്നെയാണ് ഈ ലൈഫ് ജാക്കറ്റിൻ്റെ കാര്യം. നമ്മൾ സാധാരണ റോഡിലൂടെ ബൈക്കിൽ സഞ്ചരിക്കുന്നവർ ഹെൽമെറ്റ് ഉപയോഗിച്ചാൽ ഒരു അപകടം സംഭവിച്ചാലും ഒരു ഭൂരിപക്ഷം പേർക്ക് ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ മരണം സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതോടൊപ്പം തന്നെയാണ് കാറിൽ സഞ്ചരിക്കുമ്പോൾ അതല്ലെങ്കിൽ വലിയ വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഉണ്ടെങ്കിൽ അപകടങ്ങൾ, പ്രത്യേകിച്ച് അപകടമുണ്ടായാലും മരണം ഒഴിവാക്കാൻ കഴിയും. ഇവിടെയും ഈ ബോട്ടിൽ സഞ്ചരിക്കുമ്പോഴും അതല്ലെങ്കിൽ വള്ളത്തിൽ സഞ്ചരിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലൈഫ് ജാക്കറ്റ് ഉണ്ടെങ്കിൽ ഒരു മരണം ഒഴിവാക്കാൻ, വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ കഴിയും. അതുകൊണ്ട് നിയമം നമ്മൾ സാധാരണ എല്ലാവരും യാത്ര ചെയ്യുന്നവരും ബോട്ട് ഉടമകളും ജീവനക്കാരും പാലിക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. അങ്ങനെ നമ്മൾ ഓരോരുത്തരും നിയമം പാലിച്ചാൽ അത് വലിയ ദുരന്തം ഒഴിവാക്കാൻ സഹായിക്കും. മറ്റ് വിദേശ രാജ്യങ്ങൾ, അതായത് ഇന്ത്യയല്ല, മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും അവരുടെ ആ രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങൾ അവർ പാലിക്കാറുണ്ട്. കേരളത്തിൽ എന്തുകൊണ്ടാണ് പലപ്പോഴും അത് ടൂറിസ്റ്റ് ബസ്സുകളിൽ നമുക്കറിയാം, സമീപകാലത്ത് ടൂറിന് പോകുമ്പോഴെല്ലാം അവർ അപകടത്തിൽപ്പെടാറുണ്ട്. ആ അപകടത്തെക്കുറിച്ച് പരിശോധിച്ചാൽ ഈ ടൂറിന് പോകുന്ന ബസ്സിന് ഫിറ്റ്നസ് കാണില്ല, അതല്ലെങ്കിൽ അമിതമായ വേഗത ഉണ്ടാകാറുണ്ട്. ഇതായിരിക്കും പലപ്പോഴും ഇത്തരം അപകടങ്ങൾക്ക് കാരണം. അതായത് നമ്മൾ നിയമം ലംഘിച്ചാൽ അപകടത്തിന് സാധ്യത വളരെ കൂടുതലാണ്. നിയമം പാലിക്കുകയാണ് അപകടം ഒഴിവാക്കാനുള്ള പ്രധാനപ്പെട്ട വഴി.